ഈ ജനകൻ എന്നൊരു സിനിമയിലേക്ക് വീട്ടിലേക്ക് സുരേഷ് ഗോപി വിളിച്ചപ്പോൾ എന്താ ഉണ്ടായത്? സുരേഷ് ഗോപി അത് പുറത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ
എനിക്ക് തോന്നുന്നു ലാൻഡ് ലൈൻ ഉള്ള സമയമായിരുന്നു.
ആ, മൊബൈലില്ല.
ലാൻഡ് ലൈൻ അമ്മയ്ക്കില്ലായിരുന്നു, അങ്ങനെ എന്തോ ആ സമയത്ത് ലാൻഡ് ലൈനാ വിളിച്ചേക്കുന്നത്.
ആ, എന്നാലും ലാലയില്ല വിളിച്ചിരിക്കുന്നത്.
അപ്പൊ ജനകൻ എന്ന് പറഞ്ഞ ആ സുരേഷ് ഏട്ടൻ, ഇവിടെ അമ്മയെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്.
ഇങ്ങനെ തലയ്ക്ക് സുരേഷ് ഗോപി. ആ ആ ആ ആ
അപ്പൊ വിളിച്ചു. അപ്പൊ അമ്മ എടുത്തിട്ട് ചോദിച്ചു ആരാ? അപ്പൊ പറഞ്ഞു ഞാൻ സുരേഷ് ഗോപിയാണ്. ഓ പിന്നെ
സുരേഷ് ഗോപി വിളിക്കുന്നു അല്ലേ? ആ
അപ്പൊ പുള്ളി വീണ്ടും പറഞ്ഞു ഞാൻ സുരേഷ് ഗോപിയാണ്, നമിതയുടെ വീടല്ലേ? ഇതൊക്കെ ഞാൻ കൊറേ കേട്ടതാ.
ആ
പുള്ളിക്കാരത്തി വിചാരിച്ച് മിമിക്രി ചെയ്യുന്ന ആരോ വിളിക്കുന്നതാണ്, എന്ത് ചെയ്താലും വിശ്വസിക്കൂല.
ആ ആ കുറെ കേട്ടതാ, പറയ് പറയ് പറയ്.
പിന്നെ ഇതൊക്കെ ഞാൻ കൊറേ കേട്ടതാ, ഇതൊക്കെ ഞാൻ എന്നും കാണുന്നത്,
ഇന്നസെന്റ് ചേട്ടൻ പറഞ്ഞ പോലെ കുറെ കേട്ടതാ അല്ലേ?
ഇതൊക്കെ കൊറേ കേട്ടാ. പുള്ളിക്കാരത്തി കട്ട് ചെയ്തിട്ട് പോയി.
ആണോ?
ബാക്കി എന്താ പറയുന്നതെന്ന് പോലും കേൾക്കാൻ നിന്നില്ല, കട്ട് ചെയ്തിട്ട് പോയി.
ആ,
അത് കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ കണക്ട് ചെയ്ത് അച്ഛനെ വിളിച്ചിട്ടാ പുള്ളി പറഞ്ഞത് ഞാൻ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വൈഫാണെന്ന് തോന്നുന്നു, വൈഫിന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അത് പറഞ്ഞപ്പോ അങ്ങനെ അച്ഛൻ വന്ന് അമ്മയോട് പറഞ്ഞു സുരേഷ് ഗോപിയാ വിളിച്ചു.
എന്താ?
സുരേഷ് ഗോപിയാ എന്നെയാ? അതെ. അപ്പഴാ പുള്ളിക്കാരിക്ക് മനസ്സിലായ.
അല്ല, പിന്നെ പടത്തിൽ അഭിനയിച്ചില്ലേ?
ഇല്ല, എനിക്ക് സ്കൂളില് എക്സാം ഇല്ല, എക്സാമിന്റെ സമയമായിരുന്നു, ലാസ്റ്റ് ഫൈനൽസിന്റെ സമയമായിരുന്നു.
അഭിനയിക്കാൻ പറ്റിയില്ല അല്ലേ? അനികയും ഈ കാട്ടാനും തമ്മിൽ ബന്ധമുണ്ടോ? വയനാട്ടിൽ എന്തോ 5 സുന്ദരികൾ അഭിനയിക്കാൻ പോയപ്പം ഒരു കാട്ടാൻ അന്വേഷിച്ചു വന്നു. ചക്കക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞ അരിക്കൊമ്പൻ എന്നൊക്കെ പറയുന്ന പോലെ.
ഞങ്ങളങ്ങനെ ഷൂട്ടിന് പോയതായിരുന്നു. ഭയങ്കര ഡീപ്പ് ഫോറസ്റ്റിനകത്തായിരുന്നു. ഒരു 20 ഡേയ്സ് ഷൂട്ട് ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ പൊതുവേ ലൈക്ക് ഇങ്ങനെ മൃഗങ്ങളൊക്കെ കാണും. അപ്പോൾ എവിടുന്നോ ആരോ പറഞ്ഞു ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട്, പോയി ആനേനെ കാണാം. അപ്പൊ ഞാനും ചേട്ടനും എന്താണ് സമീർ താഹിറും എല്ലാവരും കൂടി അങ്ങനെ പോയതായിരുന്നു ആനേനെ കാട്ടാനെ കാണാനായിട്ട്.
ആ ആ ആ കാട്ടാൻ ഇറങ്ങിയിട്ടുണ്ട്, പോയ എപ്പോൾ കാണാന്ന് പറഞ്ഞു.
അപ്പൊ ഞങ്ങള് ജീപ്പില്, ശരിയാണ്, അപ്പൊ ആലോചിച്ചില്ല ആരും.
നല്ല അഡ്വൈസാ എന്തായാലും. ആ ആ ആ
ഞങ്ങളിങ്ങനെ പോയപ്പോ ജീപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഇറങ്ങി കാട്ടാനകളെ നോക്കിയപ്പോ കണ്ടു ദൂരെ കുറച്ചും കൂടി അടുത്ത് വരാന്ന് വിചാരിച്ചപ്പോ ആന നല്ല ഫോഴ്സിൽ തിരിഞ്ഞു.
കാട്ടാനെ കണ്ടോ? ആ
പോയ ആൾക്കാരെല്ലാരും ഒരു 2 സെക്കൻഡിനകത്ത് തിരിച്ച് ലൊക്കേഷനിലെത്തി. കാരണം ആന തിരിയുമ്പോ തന്നെ it's like പേടിയായി ഞങ്ങൾക്ക് എല്ലാവരും. അപ്പൊ അതാണ് ഉണ്ടായത് അവിടെ ബേസിക്കലി.
ആ എങ്ങനെയാ ധൈര്യത്തിന്റെ അവസ്ഥ എങ്ങനെയാ?
ആനേനെ കണ്ടപ്പോ ഇച്ചിരി പേടിയായിരുന്നു.
ആ,
കാരണം അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ടെൻഷൻ ഇല്ല അല്ലേ? ഓക്കെ.
ആനിമൽസിനെ കേട്ട്.
അപ്പോൾ ഇതുപോലെ സാഹസിക യത്നങ്ങളൊക്കെ ഉള്ളൊരു കഥാപാത്രമൊക്കെ കിട്ടിയാൽ ചെയ്യാൻ പറ്റുമല്ലോ. ആന അങ്ങോട്ട് വരട്ടാൻ പോകുന്നു.
ആനേന്റെ മുകളിൽ കയറണോ?
ആ,
അയ്യോ, ആനേന്റെ മുകളിൽ കയറുന്നതാണെങ്കിൽ ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിരിക്കും. പക്ഷെ എന്നാലും ട്രൈ ചെയ്യാലോ.
ഈ മാത്രമല്ല അനിക പക്ഷേ അങ്ങ് തെലുങ്കിലേക്കൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു അല്ലേ?
അതെ,
നാഗാർജുനോട് അഭിനയിക്കുക അല്ലേ?
അയ്യോ,
എന്തോ എക്സ്പീരിയൻസ്? ആ, തെലുങ്കിന് അറിയാമോ?
തെലുങ്കില് വളരെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇല്ല, എനിക്ക് ലൈക്ക് അവിടെ ഉണ്ടായിരുന്ന സമയത്ത്
നമിത തെലുങ്ക് പടത്തിൽ ചെയ്തില്ലേ?
ഞാൻ രണ്ടെണ്ണേ ചെയ്തിട്ടുള്ളൂ.
ചെയ്തു. തെലുങ്ക് പഠിച്ചോ?
ആ സമയത്ത് കുറച്ച് പറഞ്ഞാ മനസ്സിലാവും, പക്ഷെ തിരിച്ചു പറയാൻ ബുദ്ധിമുട്ടാ.
അതാ നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോ പറയുന്നത് കേട്ട് കേട്ട് നമുക്ക് കുറെ മനസ്സിലാവും. പക്ഷെ ഇപ്പൊ എനിക്ക് ചിലപ്പോ ഇപ്പൊ I don't remember കൊറേയൊക്കെ
യൂസ്ഡ് അല്ലെങ്കിൽ പിന്നെ നമ്മൾ നാട്ടിൽ മറന്നു.
മറന്നു പോകും അല്ലേ? അനിക ഓൺലൈനായിട്ട് പഠിച്ചെന്ന് പറഞ്ഞു, തെലുങ്ക് പുഷ്പം പോലെ പഠിച്ചെന്ന് പറഞ്ഞു.
മറന്നു പോകും. ഇല്ല, അത് തെലുങ്ക് പഠിക്കല്ലായിരുന്നു.
ആ,
എന്നെ ഡയറക്ടറിന്റെ റൈറ്റർ ഇരുന്നിട്ട് എല്ലാ ദിവസവും ഒരു 1 hour class ഉണ്ടാവും. ലൈക്ക് നമ്മൾ ശരിക്കും സ്കൂളിൽ പഠിപ്പിക്കുന്ന പോലെ ഇങ്ങനെ ആ പ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഓരോരോ വാക്ക് സ്പ്ലിറ്റ് ചെയ്ത് എനിക്ക് പഠിപ്പിച്ചു തരും ഡയലോഗ്സ് ഫുള്ള്. അപ്പൊ അങ്ങനെ ഞാൻ കാണാപ്പാഠം പഠിച്ച് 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 നേരെ അവിടെ പോയിട്ട് പ്രസന്റ് ചെയ്യും. അതായിരുന്നു ഞങ്ങളൊരു തെലുങ്കിന്റെ ഒരു ഇത്.
എളുപ്പമാണോ പഠിക്കാൻ?
തെലുങ്ക് ഞാൻ നല്ല പോലെ ബുദ്ധിമുട്ടി പഠിക്കാനായിട്ട്.
malayalam പോലെ പറഞ്ഞോ?
Not even close. Malayalam എനിക്ക് malayalam തന്നെ ശരിക്കും വരാറില്ല ഇടയ്ക്ക്. പക്ഷെ തെലുങ്ക് എനിക്ക് പഠിക്കാൻ, തമിഴ് ഞാൻ പെട്ടെന്ന് പഠിച്ചെടുത്തു. പക്ഷെ എനിക്ക് തെലുങ്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു പഠിച്ചെടുക്കാനായിട്ട്.
ഓക്കെ,
കാരണം ഞാൻ malayalam ത്തിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ്
പൊതുവെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പാടാണോ?
ആണ്.
കുറച്ച്.
നമിത ഏത് പടത്തിൽ അഭിനയിച്ചു തെലുങ്കിൽ?
ഞാൻ ചുട്ടലബായി എന്ന് പറഞ്ഞൊരു പടത്തെ അഭിനയിച്ചു. പിന്നെ നാരാ രോഹിത്തിന്റെ ഒരു സിനിമ, ആ കുഴപ്പമില്ലാണ്ട് ഓടി.
ആ പടം നന്നായിട്ട് ഓടിയോ? ആ,
നാരാ രോഹിത്തിന്റെ ഒരു ഫിലിം അഭിനയിച്ചു.
ഈ നമിതയ്ക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ഈ ക്ലാസിക്കൽ ഡാൻസ് അറിയാവുന്ന വേഷം ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അല്ലേ?
അത് ഗുണമല്ല സർ,
ആ നമിത ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ടോ?
അതറിയാവുന്നവർക്ക് ഗുണമാണ്.
ആ,
ക്ലാസിക്കൽ നമ്മളെ ഈ ചെറുപ്പത്തിലെ അമ്മമാരുടെ ഒരു ആഗ്രഹം കൊണ്ട് ബേസിക്കലി പിള്ളേരെ കൊണ്ടാക്കില്ലേ, അതുപോലെ എൻ്റെ സാർ അതൊന്നും ഞാൻ പോയിട്ടില്ല.
അങ്ങനെ പഠിച്ചിട്ടുള്ളൂ. കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയാണോ?
ഒരു ഫോർത്ത് വരെ പഠിച്ചു.
ആ ആ
ബേസിക് ഈ നാട്ടടവ് തട്ടടവ് ഞാൻ എന്നും അതിലായിരുന്നു. കാരണം ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ആ ആ ആ
കൺസിസ്റ്റൻസി ഇല്ല, പകുതി അത് അമ്മ നിർത്തും. പക്ഷേ അതിൻ്റെ കുറ്റബോധം എനിക്ക് പിന്നീട് സിനിമയിൽ വന്നപ്പോഴാണ് തോന്നിയത്. കാരണം ആ രണ്ടാമത്തെ പടം തൊട്ട് ഡാൻസോട് ഡാൻസ്, പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയിൽ ക്ലാസിക്കൽ ഡാൻസർ, ആ ഡാൻസർ, ചന്ദ്രേട്ടൻ അവിടെ എല്ലാത്തിലും ഡാൻസർ ആയിരുന്നു. അങ്ങനെ സൗണ്ട് തോമയിലും ഡാൻസറല്ല, അതിൻ്റെ ഫസ്റ്റ് ഡേ ഷൂട്ട് ഡാൻസ് ആയിരുന്നു.
സൗണ്ട് തോമയിലും ഡാൻസർ ആയിരുന്നല്ലോ.
അതിൽ കന്നിപ്പെണ്ണ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, അത് മറ്റേ പ്രോപ്പർ ഡപ്പാങ്കൂത്ത് അങ്ങനത്തെ ഒരു സോങ് ആണ്.
ആ ആ അതെ.
അപ്പോൾ ഫസ്റ്റ് ഡേ എനിക്ക് കോസ്റ്റ്യൂം ട്രയലൊക്കെ തന്നപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം മറ്റേ നമ്മൾ തമിഴ് സിനിമയിൽ കാണുന്ന പോലത്തെ കോസ്റ്റ്യൂംസ് ഒക്കെ ഇടാമല്ലോ, ചെറുതല്ലേ ആ സമയത്ത്.
ആ
അത് കഴിഞ്ഞ് അങ്ങോട്ട് ഡാൻസ് കളിച്ച് തുടങ്ങി. ഷോബി മാസ്റ്റർ ആയിരുന്നു. ഷോബി മാസ്റ്റർ ഓൾമോസ്റ്റ് ഏറ്റവും ഒരു സീനിയർ മാസ്റ്റേഴ്സിൽ ഒരാളാണ്. വിജയ്ക്കും സൂര്യയ്ക്കൊക്കെ കമ്പോസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് തന്നെ എൻ്റെ കിളി പോയി ഫസ്റ്റ് ഡേ തന്നെ. അന്ന് ഞാൻ തിരിച്ചു റൂമിൽ വന്നിട്ട് കുറച്ചു നേരം വാഷ്റൂമിൽ ഇങ്ങനെ നിന്നു. ഈ പണി നമുക്ക് പറ്റിയതല്ലാന്ന് തോന്നുന്നു, ആ രീതിക്കായിരുന്നു.
ആ ആ
കാരണം ദേഹാനങ്ങിട്ട് കുറേ നാളുകളായി.
ആ ആ ആ
അപ്പോൾ ആദ്യം തന്നെ അത് കഴിഞ്ഞാൽ അത് പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും, അതിലും ക്ലാസിക്കൽ ഡാൻസർ. അപ്പോൾ ലാൽ ജോസ്, ലാലു അങ്കിൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് അറിയില്ല വലുതായിട്ട്. അപ്പോൾ പറഞ്ഞു നീ നാട്ടിൽ നിന്ന് പിള്ളേർ വല്ലതും ഉണ്ടെങ്കിൽ പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഡാൻസേഴ്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചു, ഞാൻ കുറച്ച് പഠിച്ചിട്ട് ചെന്നു, ഒരു ഒപ്പിക്കൽ.
ആ
അവിടെ ചെന്ന് ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ മനസ്സിലായി ഒപ്പിക്കലാണ്.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞു ഈ പരിപാടി ഇവിടെ നടക്കാൻ പറ്റില്ല.
ആ
അങ്ങനെ ഒരാഴ്ച അവിടെ ശരണ്യ മോഹൻ ആക്ട്രസ് ഉണ്ട്, ശരണ്യ ചേച്ചിക്ക് ഡാൻസ് സ്കൂളുണ്ട് ആലപ്പിയിൽ തന്നെ.
അതെ,
അവർ ഫാമിലി മൊത്തത്തിൽ ഡാൻസാണ്. അപ്പോൾ അവിടെ തന്നെ ഒരാഴ്ച കൊണ്ടാക്കി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് ഒരു സോങ്ങിന്റെ ഒരു ചെറിയ ബിറ്റ് പഠിച്ച് അതാണ് പുള്ളിപ്പുലികളുടെ കളിച്ചത്.
ഈ പടത്തിൽ കാണുന്നല്ലേ?
അതെ.
ഓക്കെ. പിന്നെ ഇതുപോലെ വല്ലതും തടഞ്ഞോ?
രഗ രഗ മഗ മദ മദ ര the the ര.